ശ്രീനാരായണ ഗുരുദേവനെ പോലെ സത്യസാക്ഷാത്കാരം നേടിയ ഒരു ഋഷിവര്യനാണ് ഭഗവാൻ രമണ മഹർഷി. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലാണ് മഹർഷിയുടെ ആശ്രമം. ഒരു മനുഷ്യന് പ്രാപിക്കാവുന്ന ഏറ്റവും മഹത്തായ ആധ്യാത്മിക അനുഭവം ആത്മസാക്ഷാത്കാരമാണെന്നും ആത്മാവാണ് ഈശ്വരനെന്നും മഹർഷി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അധിക നേരവും മൗനവ്രതത്തിലായിരുന്നു മഹർഷി കഴിഞ്ഞിരുന്നത്. മൗനമായിരുന്നു പലപ്പോഴും മഹർഷിയുടെ ഭാഷയായിരുന്നതും. മഹർഷിയെക്കുറിച്ച് ഗുരുദേവനും ഗുരുദേവനെക്കുറിച്ച് മഹർഷിയും കേട്ടിട്ടുണ്ടായിരുന്നു. ഗുരുദേവന്റെ ശിഷ്യനായിരുന്ന അച്യുതാനന്ദ സ്വാമികൾ ഇടയ്ക്കിടെ തിരുവണ്ണാമല സന്ദർശിക്കാറുണ്ടായിരുന്നു. ഈ വിവരം ഗുരുദേവന് നന്നായി അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഗുരുദേവൻ ചില തമിഴ് പ്രദേശങ്ങൾ സഞ്ചരിക്കുകയുണ്ടായി. ആ യാത്രയിൽ കാഞ്ചീപുരത്തും എത്തി. അവിടെയുള്ള സേവാശ്രമത്തിൽ വിശ്രമിക്കുന്ന അവസരത്തിലാണ് രമണ മഹർഷിയെ സന്ദർശിക്കുവാനായി പുറപ്പെട്ടത്. ആ യാത്രയിൽ ഗുരുദേവനെ അനുഗമിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചത് ഗോവിന്ദാനന്ദ സ്വാമികൾ, അച്യുതാനന്ദ സ്വാമികൾ, മാമ്പലം വിദ്യാനന്ദ സ്വാമികൾ എന്നീ ശിഷ്യന്മാർക്കായിരുന്നു. തിരുവണ്ണാമലയിലെ സ്കന്ദാശ്രമത്തിൽ ശിഷ്യസമേതം എത്തിയ ഗുരുദേവൻ രമണ മഹർഷിയെ കണ്ടു. ആത്മസാക്ഷാത്കാരം നേടിയ സത്യദർശികളായ ഇരുവരും അല്പനേരം പരസ്പരം നോക്കി നിന്നു. ആരും പ്രത്യേകിച്ചെന്തെങ്കിലും സംസാരിക്കുകയുണ്ടായില്ല. ഇരുവരും പരസ്പരം അഭിവാദ്യം അർപ്പിക്കുകയുമുണ്ടായില്ല. അതിഥിയും ആതിഥേയനുമില്ലാത്ത ഒരു അപൂർവ സമാഗമമായിരുന്നു അത്. സത്യദർശികളായ ആ പരമഹംസന്മാർക്ക് അന്യോന്യം ആശയവിനിമയം ചെയ്യുവാൻ യാതൊരു ഭാഷയുടെയും ആവശ്യമുണ്ടായിരുന്നില്ല. മൗനം കൊണ്ട് അവർ പരസ്പരം അറിഞ്ഞു. തിരുവണ്ണാമലയിലെ ആ മഹാസന്ദർശന വേളയിൽ ഗുരുദേവൻ സംസ്കൃത ഭാഷയിൽ ഒരു കൃതി രചിക്കുകയുണ്ടായി. നിർവൃതിയുടെ പൂർണ്ണത പ്രകാശിച്ചു നിൽക്കുന്ന നിത്യതയായിരുന്നു രമണ മഹർഷിയുടെ വർത്തമാനകാലം. മഹർഷിയുടെ ആ ആത്മനിർവൃതി ഭാവം കണ്ടിട്ടാണ് ഗുരുദേവൻ നിർവൃതിപഞ്ചകം എന്ന കാവ്യം അവിടെ വെച്ച് രചിച്ചത്. നിർവൃതി എന്നാൽ സർവദ്വൈതഭാവങ്ങളും അസ്തമിച്ചു കഴിഞ്ഞാലുള്ള ആനന്ദാവസ്ഥയാണ്. ആ അവസ്ഥയെ നിരന്തരമായി സ്വാനുഭവമാക്കി തീർത്ത ആധ്യാത്മിക മഹത്തുക്കളായിരുന്നു ശ്രീനാരായണ ഗുരുദേവനും ഭഗവാൻ രമണ മഹർഷിയും. സച്ചിദാനന്ദം തന്നെയാണ് നിർവൃതിയുടെയും സ്വരൂപം. അതുതന്നെയാണ് പരമമായ മോക്ഷം എന്ന അവസ്ഥയും. ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഈ നിർവൃതിയെക്കുറിച്ചുള്ള അഞ്ചു ശ്ലോകങ്ങളാണ് നിർവൃതി പഞ്ചകത്തിൻ്റെ ഉള്ളടക്കം.
പേര് എന്ത്, നാട് ഏത്, ജാതി ഏത്, തൊഴിലെന്ത്, വയസ്സ് എത്ര എന്നു തുടങ്ങിയുള്ള വ്യാവഹാരിക അന്വേഷണങ്ങൾ യാതൊരർത്ഥവുമില്ലാത്തതാണെന്നറിഞ്ഞ് അവയെയെല്ലാം ഉപേക്ഷിച്ചിട്ടുള്ളവനാണ് നിർവൃതി അനുഭവപ്പെടുന്നതെന്ന് ആദ്യ പദ്യത്തിൽ തന്നെ ഗുരുദേവൻ വ്യക്തമാക്കുന്നു. വരണമെന്നും പോകണമെന്നും പോകരുതെന്നും പ്രവേശിക്കണമെന്നും എവിടേക്കാണ് പോകുന്നതെന്നും എപ്പോൾ വന്നുവെന്നും എവിടെ നിന്ന് വന്നുവെന്നും നിങ്ങൾ ആരാണെന്നും ഒക്കെയുള്ള വാദങ്ങളും ഞാൻ, അവൻ, ഇവൻ, അകം, പുറം, ഉണ്ട്, ഇല്ല എന്നു തുടങ്ങിയ ഭേദചിന്തകളും ഇല്ലാതായവനാണ് നിർവൃതി ഉണ്ടാകുന്നത്. സർവഭേദങ്ങളിൽ നിന്നും മുക്തനായി അദ്വൈത ഭാവത്തിൽ ഉറച്ച് ആരാണോ നിലകൊള്ളുന്നത് അയാൾക്കാണ് നിർവൃതി സ്ഥിരമായി അനുഭവിക്കുവാൻ കഴിയുന്നത്. ഈ വിധം നിർവൃതിയുടെ ശാശ്വത ഭാവത്തെ ഗുരുദേവൻ ഈ കൃതിയിലൂടെ ദാർശനികമായി വ്യക്തമാക്കി തരികയാണ്.